വഖഫ് നിയമ ഭേദഗതിയും മതസ്വാതന്ത്ര്യവും തമ്മിൽ ബന്ധമില്ലെന്ന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ ജഗദംബിക പാൽ. വഖഫ് ബോർഡ് മതസ്ഥാപനമല്ല. ഒവൈസി ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. വഖഫ് നിയമ ഭേദഗതി ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നതല്ല. മുസ്ലിങ്ങളെയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ജഗദംബിക പാൽ പറഞ്ഞു.
सरकार वक्फ में अगर संशोधन कर रही है तो बेहतरी के लिए कर रही है, कोई धार्मिक आजादी नहीं छीनी जा रही है। वक्फ बोर्ड में कोई संशोधन, वक्फ बोर्ड एक स्टैच्यूटरी बॉडी है, रिलीजियस बॉडी नहीं है। वक्फ की प्रॉपर्टी की देखभाल करने वाली वो वक्फ बोर्ड की प्रॉपर्टी है। तो ये कहना देश को गुमराह करना ओवैसी के द्वारा, और All India Muslim Personal Law Board जिसको ज्वाइंट पार्लियामेंट्री कमेटी ने बुलाया और उसके बावजूद भी वो जंतर मंतर में प्रदर्शन किया। अभी हमने रिपोर्ट सबमिट किया है, उसके आधार पर सरकार मूव करके अमेंडेड बिल आएगी। अगर वो अमेंडेड बिल आएगा सदन में, वो बेहतरी के लिए होगा। अगर उस समय लगता है उनको कि ये कोई इसमें है जिससे उनको नुकसान हो सकता है, तब इसका विरोध करें। इससे साफ है कि सोची समझी रणनीति के तहत देश के मुसलमानों और अल्पसंख्यकों को गुमराह करना चाहते हैं।
വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരുന്നു. ജിഷ്ണു, വഖഫ് നിയമ ഭേദഗതിയും മതസ്വാതന്ത്ര്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കഴിഞ്ഞ ദിവസവും ഈ തെറ്റിദ്ധരിപ്പിക്കലുകളെ പൊളിച്ചിടാൻ ജഗദംബിക പാൽ പ്രതികരിച്ചിരുന്നു. ഇത് അതിന്റെ തുടർച്ച അല്ലേ?
കൃഷ്ണരാജ്, തീർച്ചയായും ഈ വഖഫ് നിയമ ഭേദഗതി വിശദമായി പരിശോധിച്ച അതിന്മേൽ നിരീക്ഷണവും ഒപ്പം ഈ പ്രശ്നം നിലനിൽക്കുന്ന മേഖലകളിൽ നേരിട്ട് സന്ദർശനം നടത്തി കാര്യങ്ങൾ പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ് പാർലമെന്റ് സംയുക്ത സമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ജഗദംബിക പാൽ. അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് തന്നെയും വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമ ഭേദഗതിക്കെതിരെ ഒവൈസിയും കൂടാതെ മുസ്ലിം വ്യക്തി നിയമ ബോർഡുമെല്ലാം ഡൽഹിയിലും വിവിധ സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് മതസ്വാതന്ത്ര്യവും വഖഫ് നിയമ ഭേദഗതിയുമായി യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് അടിവരയിട്ട് ജഗദംബിക പാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വഖഫ് ബോർഡ് തന്നെ ഒരു മതസ്ഥാപനമല്ല, അത് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു ബോർഡാണ്. വഖഫ് ബോർഡ് യാതൊരു തരത്തിലും മതസ്ഥാപനമല്ല. നിലവിൽ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനുള്ള നടപടികളും മാറ്റങ്ങളുമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് ജഗദംബിക പാൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വഖഫ് ബോർഡിന്റെയും ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിരവധി ആളുകൾ പ്രശ്നം നേരിടുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ആളുകളുടെ ഭൂമിയും വഖഫ് ബോർഡ് കയ്യേറിയിട്ടുണ്ട്. അതുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി ഇത്തരത്തിൽ ഭൂമി നഷ്ടപ്പെടും എന്നുള്ളവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുകയും അവർക്ക് ആശ്വാസമാകുന്ന നടപടികളുമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവരുന്നത്. അതിന് മതസ്വാതന്ത്ര്യവുമായോ അല്ലെങ്കിൽ മതത്തിന്റെ പ്രവർത്തനങ്ങളുമായോ യാതൊരു തരത്തിലും ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല എന്നാണ് ജഗദംബിക പാൽ ചൂണ്ടിക്കാട്ടിയത്. ഒപ്പം അദ്ദേഹം വ്യക്തമാക്കിയത് ഇത്തരത്തിൽ ഒവൈസി ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യത്തെ മുസ്ലിമുകളെയും ന്യൂനപക്ഷ വിഭാഗത്തെയും വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രതികരണം കൂടി ജഗദംബിക പാൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് മുൻപുണ്ട്. കേന്ദ്ര സർക്കാർ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരുന്ന സമയത്ത് രാജ്യത്ത് മുസ്ലിമുകളുടെ പൗരത്വം നഷ്ടപ്പെടും, മുസ്ലിമുകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന പ്രചാരണം നടത്തിക്കൊണ്ട് വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ഡൽഹിയിൽ ആ പ്രതിഷേധം കലാപത്തിലേക്ക് പോലും വഴിമാറുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് സമാനമായി രാജ്യത്തെ മുസ്ലിമുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒവൈസി ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നു എന്ന പ്രതികരണമാണ് ഈ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ നടത്തിയിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതിക്ക് മതസ്വാതന്ത്ര്യവുമായി ബന്ധമില്ല, ബോർഡ് മതസ്ഥാപനമല്ല, ബോർഡിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനുള്ള നടപടികളാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നുള്ളതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റിന്റെ ഈ സമ്മേളന കാലയളവിൽ തന്നെ അടുത്ത മാസം 4-നാണ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം അവസാനിക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മേളന കാലയളവിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി ബിൽ സർക്കാർ വീണ്ടും പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെയും ഒവൈസിയുടെ ഉൾപ്പെടെ സംഘടനകളുടെയും പ്രതിഷേധം നടക്കുന്നത്. ആ പ്രതിഷേധങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളതാണ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ചൂണ്ടിക്കാട്ടിയത്. കൃഷ്ണരാജ്.
യെസ്, വഖഫ് ബോർഡ് മതസ്ഥാപനമല്ലെന്ന് ജഗദംബിക പാൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണ.